Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. രാഘവന്റെ കാലിൽ സത്യമോളും പപ്പിമോളും കൂടി ഒരുമിച്ച് കുഴമ്പിട്ട് കൊടുക്കുകയാണ്. ഇതേ സമയം ശാലിനി ശ്യാമയുടെ ഫോണിലേക്ക് വിളിച്ച് സത്യമോള് അവിടെ കുറുമ്പ് വല്ലതും കാണിക്കുവാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ ശ്യാമ അകത്തേക്ക് കയറിപ്പോയപ്പോൾ രാഘവന്റെ കാലിൽ കുഴമ്പിട്ട് തിരുമ്മിക്കൊണ്ടിരിക്കുന്നതാണ് ശ്യാമ കാണുന്നത്. പെട്ടെന്ന് ശ്യാമ പറയുന്ന, കുഞ്ഞേച്ചി ഒരു കാര്യം കാണിച്ചു തരാം, ഒന്ന് വീഡിയോ കോളിൽ വരാമോ എന്ന് ശ്യാമ ചോദിക്കുന്നുണ്ട്. അങ്ങനെ പെട്ടെന്ന് ശാലിനിക്ക് ശ്യാമ വീഡിയോ കോൾ ചെയ്യുകയാണ്. ആ കാഴ്ച കാണുകയാണ് ശാലിനി. അത് കണ്ട് ശാലിനി സന്തോഷത്തോടെ നിൽക്കുന്നു. കണ്ടോ കുഞ്ഞേച്ചി, അവള് കുഞ്ഞേച്ചിയുടെ കുറവ് നികത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതിനിടയ്ക്ക് രാഘവന്റെ കണ്ണ് നിറയുന്നുണ്ട്. സത്യ ചോദിക്കുന്നു, എന്ത് പറ്റി, പപ്പിയുടെ അച്ഛന്റെ കണ്ണ് നിറയുന്നുണ്ടല്ലോ. പെട്ടെന്ന് രാഘവൻ പറയുന്നു, ഞാൻ മോളുടെ ചേച്ചിയമ്മയെ കുറിച്ച് ആലോചിച്ചതാണ് മോളെ. അത് ശാലിനി കാണുകയാണ്. പെട്ടെന്ന് ഇതുപോലെ രാഘവന്റെ കാലിൽ കാല് തിരുമ്മി കൊടുക്കുന്നത് ശാലിനി ഓർക്കുന്നു. ചേച്ചിയമ്മ അച്ഛന് കുഴമ്പിട്ട് തരാറുണ്ടായിരുന്നോ എന്ന് പപ്പി ചോദിച്ചപ്പോൾ രാഘവൻ പറയുന്നുണ്ട്, പിന്നെ അല്ലാതെ. രാഘവനും ഓർക്കുകയാണ് ശാലിനി തന്നെ നടത്തിപ്പിക്കാൻ തുടങ്ങിയതും പിന്നെ കുഴമ്പിട്ട് തരുന്നതുമായ കാര്യങ്ങൾ. ഞാൻ തളർന്നു വീണതിന് ശേഷം എന്നെ ആദ്യം പിച്ച വെച്ച് നടത്തിപ്പിച്ചത് എൻ്റെ മരുമകളാണ്. അവൾ എനിക്ക് മരുമകളല്ല, അവൾ എൻ്റെ മോള് തന്നെയായിരുന്നു എന്നെ രാഘവൻ പറഞ്ഞപ്പോൾ പപ്പി പറയുന്നു, ചേച്ചിയമ്മ ഒരു സംഭവം തന്നെയായിരുന്നു അല്ലേ? വെറുതെയാണോ വിഷ്ണു അച്ഛൻ ഇപ്പോഴും ചേച്ചിയമ്മയെ കാത്തിരിക്കുന്നത്? അല്ല, ബിഗ് ഫ്രണ്ട് എവിടെയെന്ന് സത്യ ചോദിക്കുന്നു. ഇവിടെ ഉണ്ട് മക്കളെ, നിങ്ങൾ കൈ തുടച്ചെന്ന് പറഞ്ഞ് തന്റെ ടവലെടുത്ത് കൊടുക്കുകയാണ് രാഘവൻ. അങ്ങനെ അതിൽ കൈ തുടച്ചിട്ട് വിഷ്ണുവിന്റെ അടുത്തേക്ക് പോവുകയാണ് രണ്ടുപേരും. അങ്ങനെ അവർ പോയതിനു ശേഷം ഫോൺ വെക്കുകയാണ് ശാലിനി. ശ്യാമ അവിടെ നിൽക്കുന്നത് രാഘവൻ ഇങ്ങോട്ട് തിരിഞ്ഞപ്പോൾ കാണുന്നു. എന്താ മോളെ എന്ന് ചോദിച്ചപ്പോൾ ഒന്നുമില്ല അച്ഛാ എന്ന് പറഞ്ഞ് ശ്യാമ പോകുന്നു. ശാലിനി അവിടെ വിഷമിച്ച് നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ശാരദാമ്മ അവിടേക്ക് വരുന്നത്. എന്താ മോളെ, അവള് എന്ത് ചെയ്യാണ് അവിടെ എന്ന് ചോദിക്കുന്നു. അത് കേട്ട് ശാലിനി പറയുന്നു, അവള് അവിടെ വൈദ്യന്റെ പണി ചെയ്യുകയാണ്. വൈദ്യന്റെ പണിയോ എന്ന് ശാരദാമ്മ ചോദിച്ചപ്പോൾ ശാലിനി പറയുന്നു, അതേ അമ്മേ, അച്ഛനെ കാലിൽ കുഴമ്പിട്ട് കൊടുക്കുകയാണ്. സത്യമോള് ആ കുടുംബവുമായിട്ട് എത്ര പെട്ടെന്നായി ഇണങ്ങിയത്. ഇതാ പറഞ്ഞത് രക്തം രക്തത്തെ തിരിച്ചറിയുമെന്ന്. മോളെ നീ ഒന്ന് മുൻകൈ എടുത്താലെന്ന് ശാരദാമ്മ പറഞ്ഞപ്പോൾ പെട്ടെന്ന് ശാലിനി അവിടെ നിന്ന് എസ്കേപ്പായി പോവാൻ തുടങ്ങുകയാണ്. അത് ഫംഗ്ഷന്റെ സമയമായി എന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്നു. ശാലിനി അവിടെ നിന്ന് പോയി കഴിഞ്ഞു. ശാലിനി തന്റെ ജോലിക്ക് പോകുമ്പോഴും രാഘവൻ പറഞ്ഞ കാര്യങ്ങളും പപ്പിമോളും സത്യമോളും പറഞ്ഞ കാര്യങ്ങളും ഓർക്കുകയാണ്. ഇതേസമയം വിഷ്ണുവും ശാലിനിയെ പറ്റി ഓർക്കുന്നു. പിന്നെ അമ്മ പറഞ്ഞതിനെ പറ്റിയും ആലോചിക്കുകയാണ്. ശാലിനി ഇയാളിത് എവിടെയാണെന്ന് വിഷ്ണു ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടേക്ക് ബിഗ് ഫ്രണ്ട് എന്ന് വിളിച്ചുകൊണ്ട് സത്യമോളും പപ്പിമോളും എത്തുന്നത്. ചേച്ചിയമ്മ ഓർത്ത് വിഷമിച്ചിരിക്കുകയാണോ എന്നൊക്കെ അവർ ചോദിക്കുന്നുണ്ട്. ഇതിനിടയിൽ സത്യയുടെ അമ്മ വലിയ ഓഫീസറാണ്. സത്യയുടെ അമ്മ വിചാരിച്ചാൽ ആര് വേണമെങ്കിലും കണ്ടെത്താൻ സാധിക്കും എന്നൊക്കെ പപ്പി പറയുന്നുണ്ട്. പക്ഷേ എങ്ങനെ കണ്ടുപിടിക്കാനാ? സത്യയുടെ അമ്മ ചേച്ചിയമ്മയെ കണ്ടിട്ടില്ലല്ലോ, ഞാൻ പോലും കണ്ടിട്ടില്ല ചേച്ചിയമ്മയുടെ മുഖം എന്നെ പപ്പി പറഞ്ഞപ്പോൾ സത്യ പറയുന്നു, പപ്പിയുടെ ചേച്ചിയമ്മയുടെ ഫോട്ടോയൊന്നുമില്ല ഇവിടെ. ഉണ്ടോ വിഷ്ണു അച്ഛാ, വിഷ്ണു അച്ഛാ ഉണ്ടോ എന്ന് വിഷ്ണുവിനോട് ചോദിക്കുകയാണ് പപ്പി. സത്യയെ ചേച്ചിയമ്മയെ ഇപ്പൊ കാണാമെന്ന് പപ്പി പറയുന്നു. അങ്ങനെ ആ മേശ തുറന്നിട്ട് ആ ഫോട്ടോ എടുക്കുകയാണ് വിഷ്ണു.
സത്യ ആ ഫോട്ടോ കാണിക്കുന്നു. എന്നാൽ തിരിച്ചു വെച്ചിരിക്കുകയായിരുന്നു ഫോട്ടോ. ആ ഫോട്ടോ വിഷ്ണുവും കാണുന്നില്ലായിരുന്നു. സത്യമോള് അത് കാണുകയാണ്. അങ്ങനെ ഇതാണ് പപ്പിയുടെ ചേച്ചിയമ്മ എന്ന് വിഷ്ണു പറയുന്നു. ഇതോ എന്ന് പറഞ്ഞിട്ട് പപ്പി ചോദിക്കുകയാണ്, ബിഗ് ഫ്രണ്ട് ഇതൊന്ന് കണ്ടേ എന്ന് സത്യമോള് വിഷ്ണുവിനോട് പറയുന്നു. ആ കാഴ്ച കണ്ട് ദേഷ്യത്തോടെയും ആകെ തകർന്ന നിലയിലും ഇരിക്കുകയാണ് വിഷ്ണു. ശാലിനിയുടെ മുഖത്തിന്റെ ആ ഭാഗത്ത് ചില്ല് മുഴുവനും പൊട്ടിച്ച് വെച്ചിരിക്കുകയാണ് സത്യഭാമ. ഇത് കണ്ടിട്ട് എങ്ങനെ കണ്ടെത്താനാണ് ബിഗ് ഫ്രണ്ട് എന്ന് സത്യമോള് പറയുന്നു. അമ്മേ അമ്മേ എന്ന് ഉറക്കെ വളരെ ദേഷ്യത്തോടെ വിഷ്ണു വിളിക്കുകയാണ്. സത്യഭാമ അവിടേക്ക് വന്നു. എന്താടാ എന്താ എന്ന് ചോദിക്കുന്നു. ഇതാരാ ഇത് ചെയ്തത് എന്നെ വിഷ്ണു പറഞ്ഞപ്പോൾ സത്യഭാമ പറയുന്നു, ഞാനാണെന്നറിഞ്ഞിട്ട് എന്തിനാടാ പിന്നെ ഇത് ചോദിക്കുന്നത്? ഒരു ഫോട്ടോ പോലും സൂക്ഷിച്ചു വെക്കാനുള്ള അത് കാണാനുള്ള അവകാശം എനിക്കില്ലേ എന്ന് വിഷ്ണു. ഇല്ല, അതിനുള്ള അവകാശവും അധികാരവും നിനക്കുണ്ടായിരുന്നു. പറഞ്ഞ സമയത്തിനുള്ളിൽ അവളെ എൻ്റെ മുന്നിൽ കൊണ്ടെത്താൻ കഴിഞ്ഞിരുന്നെങ്കിൽ. എന്നിട്ട് നിനക്കതിന് സാധിച്ചോ? വിഷ്ണു, ഒരു മരണം ഉണ്ടായാൽ പോലും അതിന്റെ ദുഃഖാചരണത്തിന് ഒരു പരിധിയുണ്ട്. എടാ, മടങ്ങി വരാൻ കഴിയാത്തത് ആഴത്തിൽ മനസ്സിനെ മുറിവേൽപ്പിക്കും. അതുകൊണ്ട് അതിനെക്കുറിച്ച് ഓർക്കാത്തതാ നല്ലത്. നീ മറന്ന് കളയടാ. പിള്ളേരോട് നിങ്ങൾ പോയി കളിക്കാൻ നോക്കൂ എന്ന് പറഞ്ഞ് സത്യഭാമ പോകുന്നു. വളരെ സങ്കടത്തോടെ ഇരിക്കുകയാണ് വിഷ്ണു. ബിഗ് ഫ്രണ്ട് വേറെ ഫോട്ടോ ഇല്ലേ എന്ന് സത്യ ചോദിക്കുന്നു. ഒന്നും കൂടി ഒന്ന് ആലോചിച്ച് നോക്ക് ബിഗ് ഫ്രണ്ട്, ഏതെങ്കിലും ഒരു ഫോട്ടോ. അങ്ങനെ വിഷ്ണു തന്റെ ആ ഒരു ബുക്ക് തുറക്കുകയാണ്. അതിലേക്ക് ശാലിനിയുടെ പിക്ചർ അന്വേഷിക്കുകയാണ്. ശാലിനിയുടെ കുട്ടിക്കാലത്തെ ഫോട്ടോയായിരുന്നു അത്. നിങ്ങളുടെ ചേച്ചിയമ്മ കുട്ടിയായിരിക്കുമ്പോഴുള്ള ഫോട്ടോയാണെന്ന് വിഷ്ണു പറയുന്നു. ഇതല്ലാതെ വേറെ ഫോട്ടോ ഇല്ലേ എന്ന് സത്യ ചോദിക്കുന്നു. സത്യയുടെ അമ്മയെ ഫോട്ടോ കാട്ടി നോക്കാം, സത്യയുടെ അമ്മയ്ക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമായിരിക്കും എന്നൊക്കെ പപ്പി സത്യയോട് പറയുന്നു. എന്നാൽ നമുക്കിപ്പോ തന്നെ സത്യയുടെ വീട്ടിലേക്ക് പോയാലോ എന്നെ പപ്പി പറയുകയാണ്. എത്രയും പെട്ടെന്ന് നമുക്ക് ചേച്ചിയമ്മയെ കണ്ടുപിടിക്കണമെന്നും പപ്പി പറയുന്നു. ബിഗ് ഫ്രണ്ട് എന്നെ വീട്ടിൽ കൊണ്ടുവിടാമോ എന്നെ സത്യ പറയുന്നു. ഞാനും വരാൻ വിഷ്ണു വെച്ചാൽ നമുക്ക് അടിച്ചു പൊളിച്ചങ്ങ് പോകാമെന്ന് പപ്പിയും പറയുന്നുണ്ട്. സത്യയുടെ വീട്ടിൽ ചെന്നിട്ട് സത്യയുടെ അമ്മയെ ഫോട്ടോ കാണിച്ചിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാം, പോകാമെന്ന് വിഷ്ണുവും പറയുന്നു. രണ്ടുപേരും കൂടി വിഷ്ണുവിന് ഉമ്മ കൊടുക്കുകയാണ്. ഇതേ സമയം വിഷ്ണു പപ്പിയെയും സത്യമോളെയും കൊണ്ട് ശാലിനിയുടെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ വിഷ്ണുവിനെ സമാധാനിപ്പിക്കുന്നുണ്ട് പപ്പിമോള്. സത്യയുടെ അമ്മ വലിയ ഓഫീസറല്ലേ, സത്യയുടെ അമ്മ വിചാരിച്ചാൽ ആരെ വേണമെങ്കിലും കണ്ടെത്താൻ സാധിക്കും അല്ലേ സത്യയെ എനിക്ക് പപ്പി പറയുന്നു. സത്യമാണോ എന്ന് വിഷ്ണു ചോദിക്കുകയാണ്. അയ്യോ, ഒരു കാര്യം മറന്നുപോയി എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ശാലിനിയുടെ ഫോണിലേക്ക് സത്യ വിളിക്കുന്നുണ്ട്. അമ്മേ, ഞാൻ വീട്ടിലേക്ക് പോവുകയാണ് എന്ന് സത്യ പറയുന്നു. ഞാൻ രാമേട്ടനെ അയക്കാം, ഞാൻ ഇപ്പോൾ ഓഫീസിലേക്ക് പോകുകയാണെന്ന് ശാലിനി പറഞ്ഞപ്പോൾ സത്യ പറയുന്നുണ്ട്, വേണ്ടമ്മേ, ഞങ്ങൾ ഇറങ്ങി. ഞങ്ങളോ എന്ന് ശാലിനി ചോദിച്ചപ്പോൾ സത്യമോള് പറയുന്നു, ഞാനും പപ്പിയും പപ്പിയുടെ അങ്കിളും പപ്പിയുടെ വല്യച്ഛനും. ടെൻഷനോടെ ശാലിനി പറയുന്നു, നിങ്ങൾ എങ്ങോട്ടാ പോകുന്നതെന്ന്? നമ്മുടെ വീട്ടിലേക്ക്, അല്ലാതെ പിന്നെ എന്ന് സത്യ പറയുന്നു. ഈ അമ്മയ്ക്കിതെന്താ, എനിക്ക് വീട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞപ്പോൾ ബിഗ് ഫ്രണ്ട് കൊണ്ടുവിടാന്ന് പറഞ്ഞു. കൂട്ടിന് വന്നതാ പപ്പി. നിങ്ങളിപ്പോ എവിടെ എത്തിയെന്ന് ശാലിനി ചോദിക്കുന്നു. ഇത് ഏതാ സ്ഥലമെന്ന് സത്യ വിഷ്ണുവിനോട് ചോദിക്കുന്നു.
ആ സ്ഥലത്തിന്റെ പേര് വിഷ്ണു പറഞ്ഞു കൊടുക്കുന്നു. ശരി മോള് കട്ട് ചെയ്തോ എന്ന് ശാലിനി. ശരി അമ്മേ, അമ്മ ഓഫീസിൽ നിന്ന് പെട്ടെന്ന് വരണേ എന്നൊക്കെ സത്യ പറഞ്ഞിട്ടാണ് ഫോൺ വെച്ചത്. പോകുന്ന വഴിക്ക് പെട്ടെന്ന് പാനിപൂരി കാണുകയാണ് പപ്പി. വിഷ്ണു അവിടെ വണ്ടി നിർത്തി. പാനിപൂരി വേണോ എന്ന് വിഷ്ണു ചോദിച്ചപ്പോൾ ഭയങ്കര വിശപ്പ് വലിയ, എനിക്ക് വിശക്കുന്നു എന്നൊക്കെ പപ്പി പറയുന്നു. അതെന്താ നീ വീട്ടിൽ നിന്നൊന്നും കഴിച്ചില്ലേ, എടി കൊതിച്ച് പാറ എന്നൊക്കെ പാറോ എന്നൊക്കെ പറഞ്ഞിട്ട് വിഷ്ണു രണ്ടുപേരെയും കാറിൽ നിന്ന് പുറത്തേക്ക് വിളിക്കുന്നുണ്ട്. എന്നിട്ട് ആ പാനിപ്പൂരിയുള്ള ആ കടയിലേക്ക് പോകുന്നു. അങ്ങനെ മൂന്ന് പേരും അവിടെ ഇരിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് സത്യ പറയുന്നു, ബിഗ് ഫ്രണ്ട് ഇത് ഹൈജീനിക് ആണല്ലോ അല്ലേ? അമ്മ പറയാറുണ്ട് വഴിയിൽ നിന്നൊന്നും വാങ്ങി കഴിക്കരുതെന്ന്, അവിടെ വൃത്തി ഉണ്ടാകില്ല, അസുഖങ്ങൾ വരുമെന്ന്. എവിടെ നിന്ന് കഴിക്കുന്ന കാര്യം സത്യയുടെ അമ്മ അറിയാൻ പോകുന്നില്ലല്ലോ എന്ന് പപ്പി പറയുന്നു. പക്ഷേ ബിഗ് ഫ്രണ്ട് അല്ലേ എന്നെ വീട്ടിൽ കൊണ്ട് വിടാൻ പോകുന്നത്, ബിഗ് ഫ്രണ്ട് ആരോടെങ്കിലും പറഞ്ഞാലോ എന്ന് പപ്പി എന്ന് സത്യ പറയുന്നു. അപ്പോ സത്യ അവിടെ കൊണ്ടുവിട്ടിട്ട് പെട്ടെന്ന് ഞങ്ങളിങ്ങ് പോരില്ലേ എന്ന് പപ്പിയും പറയുന്നു. എനിക്കിപ്പോ അത്രയ്ക്ക് വലിയ തിരക്കൊന്നുമില്ല, ഞാൻ ചിലപ്പോ എല്ലാവരെയും പരിചയപ്പെട്ട് വിശദമായി സംസാരിച്ചിട്ടേ വരൂ എന്ന് വിഷ്ണു. വിഷ്ണു വെച്ചാ സത്യ പാനിപ്പൂരി കഴിക്കുന്ന കാര്യം ആരോടും പറയില്ലെന്ന് പറ എന്നൊക്കെ സത്യ വിഷ്ണുവിനോട് പറയുന്നു. അങ്ങനെ പറയണോ, എന്നാലേ എനിക്ക് കൈക്കൂലി വേണമെന്ന് വിഷ്ണു. കൈക്കൂലിയോ, അതെന്താ എന്നെ പപ്പി ചോദിച്ചപ്പോൾ സത്യ പറയുന്നു എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞ് പെട്ടെന്ന് വിഷ്ണുവിന് ഒരു ചുംബനം കൊടുക്കുകയാണ് സത്യമോള്. ഇപ്പൊ മനസ്സിലായോ കൈക്കൂലി എന്താണെന്ന് വിഷ്ണു പപ്പിയോട് പറയുന്നു. ഓ മുതുകോ എന്ന് പപ്പിയും. എത്രയാണെന്ന് ആ കടയിലെ ആള് വന്ന് ചോദിക്കുന്നുണ്ട്. രണ്ടെണ്ണം മതിയെന്ന് വിഷ്ണു പറയുന്നു. രണ്ടെണ്ണമോ, അപ്പോൾ വിഷ്ണു അച്ഛന് വേണ്ടേ എന്ന് പപ്പി ചോദിക്കുന്നു. എനിക്ക് വേണ്ട, എനിക്ക് വിശപ്പില്ലെന്ന് വിഷ്ണു പറയുമ്പോൾ വിഷ്ണു അച്ഛന് വേണ്ടെങ്കിൽ എനിക്ക് വേണ്ടെന്ന് പപ്പി. അപ്പോൾ എനിക്ക് വേണ്ട ബിഗ് ഫ്രണ്ട് എന്ന് സത്യ പറയുന്നു. നീയും തുടങ്ങിയോ? അതെ മോനെ, മൂന്നെണ്ണം എടുത്തോ എന്ന് പറഞ്ഞ് മൂന്നെണ്ണം പറയുകയാണ്. അങ്ങനെ അവരവിടെ പാനിപ്പൂരി കഴിക്കാൻ തുടങ്ങുമ്പോഴാണ് ശാലിനി അവിടേക്ക് വരുന്നത്. ശാലിനി അവർ മൂന്ന് പേരെയും കാണുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.